പശു ഒറ്റയ്ക്ക് ഇറങ്ങി വരുന്നു. കാട്ടുപശുവാണോ? അല്ല,
പശു ഇല്ലടാ മയില. കുതിര.
എടേ കഴുത. സോറി ഗോയ്സ്, കുതിര. ഇത്രയും നേരം ഞാൻ കുതിരയ്ക്ക് പശു എന്നാ പറഞ്ഞോണ്ടിരുന്നേ. ഏയ് അല്ല, കുതിരയാണ് ഗോയ്സ്. ഇവിടെ അതിക്രമിച്ചിറങ്ങുന്നു പാളത്തിലോട്ട്. എന്തിനാണെന്ന് അറിഞ്ഞൂടാ ഗൈസ്, പാളത്തിൽ കൂടെ നടന്ന് ട്രെയിൻ ഇടിച്ച് ചാവാൻ. ഇത് മാനിട്ട് കിടക്കാം. ഇത് നടന്ന് വയ്യാത്തവർ ഓട്ടോയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുവാണ്. ഇപ്പം നിൽക്കുന്ന ഈ സ്പോട്ടില്ലേ,
ചായ.
ഇവിടെയാണ് കുറേ കടകളൊക്കെ ഉള്ളത്. അത്യാവശ്യം റേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു, 5G കിട്ടുന്നുണ്ട്.
ഓ
ഇവിടെ വന്നാൽ ഞം ഞം തിന്നാം. വടാപാവ്, പാവ് ബജി, ചൂട് മാഗി, ചോറായിട്ടാണ് എന്തൊക്കെയൊക്കെ കിട്ടും. പൈസ ഉള്ളവർ വാങ്ങിച്ച് കഴിക്കുക, ഇല്ലാത്തവർ മിണ്ടാതെ നടക്കുക. ഇതെനിക്ക് പറയാനുള്ളൂ. ഇത് കുതിര. അപ്പോൾ ഇവിടാണല്ലേ സ്റ്റേഷൻ ബോയ്സ്, അവിടാണ് സ്റ്റേഷൻ. മാത്തരാൻ്റെ സ്റ്റേഷൻ അവിടെയാണ്. മാത്തരാൻ്റെ സ്റ്റേഷൻ. അവിടെ ടിക്കറ്റ് എടുത്ത് കയറാം.
വേറെ എന്തെങ്കിലും ഈ point.
Hello friends, അപ്പോൾ നമ്മൾ Echo point വന്നിട്ടുണ്ട്. എക്കോ പോയിന്റിലെ വ്യൂ. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽ കണ്ടിട്ട് ഇങ്ങനെ പോച്ച കവർ കയറി മേലോട്ട് പൊങ്ങി വരുന്നത് അത് ഈ പോയിന്റാണ്. എനിക്ക് ഇന്ന് ഇപ്പോഴാണ് എനിക്കറിയാവുന്നത്. കണ്ടോ ഗോയിസ് Echo point കണ്ട് ഈ പോച്ചൊക്കെ മേലോട്ട് വരുന്നുണ്ടോ? അതാണ് സംഭവം. നമ്മളൊന്നും എറിഞ്ഞു നോക്കുന്നില്ല.
അത് അതേതാ പോയിന്റാ
അതേതോ പോയിന്റ്.
വരുന്ന വഴിയെന്ന് തോന്നുന്നു.
അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് ഗോയ്സ്, ഭംഗിയുള്ള വെള്ളച്ചാട്ടം. അപ്പം ഞങ്ങളിതിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് 2-3 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം ഗൈസ്. ടാറ്റാ ഗൈസ്. അങ്ങനെ നമ്മൾ Echo point ഉണ്ട്. ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, വിശക്കുന്നുണ്ട്, ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. Echo point കഴിഞ്ഞ് അടുത്ത സ്ഥലത്തോട്ട് പോകാൻ പോവാണ്. സമാധാനത്തോടെ വന്നാൽ സമാധാനത്തോടെ കണ്ടിട്ട് പോകാൻ പറ്റും. സമയം വേണം. സമയമില്ലെങ്കിൽ ധൃതി വെച്ച് കണ്ടിട്ട് ഓടേണ്ടി പോകേണ്ട അവസ്ഥയായി പോകും. അപ്പം അടുത്ത സ്പോട്ടിൽ ചെന്നിട്ട് അടുത്ത വിശേഷം കാണിച്ചു തരാം.
Are you happy now?